അടുത്തതായി മർമ്മപ്രധാനമായ ഒരു ചോദ്യം.
Worst film you didn't like the film?
Actually, there is a film I watched six months back. It's a family story, but it has got eight fights. Family story, three months back.
Which film? R D X.
Two fam, huh? Ah, R D X.
ദൈവമേ, ഇയാളെ എങ്ങനെ പറഞ്ഞൊന്നും മനസ്സിലാക്കും.
You didn't like that?
I didn't like it. You know, and there's another film where somebody kills a dog.
Yeah.
One dog. So that fellow takes revenge against another person's dog. It has got twelve fights.
Kala, Tovino.
Yeah.
പ്രതീക്ഷയിൽ പോയിട്ട് ഡിസപ്പോയിന്റ് ആയി പോയ ഏതെങ്കിലും സിനിമ ഉണ്ടായിരുന്നു?
ആനിമൽ.
ആനിമൽ. അയ്യോ, എന്താ?
നേരോ? പടച്ചോനെ, നമ്മൾ എന്താണ് കേൾക്കുന്നത്?
ലൈക്ക് അത് ഡയറക്ടറിന്റെ പെർസ്പെക്റ്റീവില് we can't like do
എന്തൊരു സമർത്ഥൻ.
anything, but then എനിക്ക് കുറച്ച് പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല. Even though movie full scene by scene was nice, theatrical experience ഒക്കെ ഉണ്ട്, but then story line was appealing.
കലയും സാഹിത്യവുമായി അത്ര ബന്ധം പോരല്ലേ?
ക്യാരക്ടറിനോടുള്ള ഇതാണോ ക്യാരക്ടറിന്റെ?
Yeah, kind of.
ഗരുഡൻ. ഗരുഡനോ? എന്താ ഗരുഡൻ ഇഷ്ടപ്പെടാഞ്ഞേ?
കഥ അങ്ങോട്ട് ഇഷ്ടമായില്ല.
ഓക്കെ, ഹിറ്റ് അടിച്ച സിനിമയാണ്, ഇഷ്ടപ്പെട്ടില്ല പടം.
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
കറക്റ്റ്.
ഇഷ്ടപ്പെടാഞ്ഞ വലിയ ഹൈപ്പിൽ പ്രതീക്ഷിച്ചിരുന്നു.
ലിയോ.
ലിയോ. എന്ത് പറ്റി?
ഇഷ്ടപ്പെട്ടില്ല. ലോകേഷിന്റെ ആ ഒരു ഇത് എത്തിയിട്ടില്ല.
വന്നില്ല, സാധനം വന്നില്ല.
ഞാൻ പറഞ്ഞ എനിക്ക് ലിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ലിയോ ഇഷ്ടപ്പെട്ടില്ല.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
ഓ, എന്താണ് റോളക്സ് വരാത്തോണ്ടാണോ?
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്തോ. ബാക്കിയുള്ള ഇത് വെച്ച് നോക്കുമ്പോ ലിയോ എന്തോ.
ലിയോ ആണ് ഈ വർഷം ഇഷ്ടപ്പെടാത്ത പടം.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
ലിയോ ഞാൻ ഫസ്റ്റ് നാലു മണിക്ക് പോയി കണ്ടു. പക്ഷെ നമ്മുടെ ആസ്വാദന നിലവാരം തൃപ്തിപ്പെടുത്താൻ ലിയോയ്ക്ക് കഴിഞ്ഞില്ല.
ഈ ഓവർ ഹൈപ്പിൽ കൊണ്ടുവരുന്ന പടങ്ങൾ, സ്റ്റാർഡം, അതൊക്കെ ഈ ഇൻഡസ്ട്രിക്ക് തോൽവി തന്നെയാണ്.
എന്റെ ചിറകുടഞ്ഞ കിനാവുകൾക്ക് എന്തായിരുന്നു ഒരു കുഴപ്പം?
നിന്റെ ചിറക് ഞാൻ ഒടിക്കും, മിണ്ടായിരുന്നു.
നല്ല പടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി പ്രോത്സാഹിപ്പിക്കും. ലിയോ ലിയോ നല്ല പടമാണ്, എല്ലാവർക്കും അക്സെപ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് ആയിരം കോടി കടന്നേനെ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതിനകത്ത് വെച്ചാൽ നിലവാരം കുറവാണെന്നാണ്.
അറുന്നൂറ് കോടി കടന്നു പടം.
അറുന്നൂറ് കോടി ഒരു വിജയിനെ വെച്ചിട്ട് വിജയുടെ സ്റ്റാർഡം ഏറ്റവും കൂടുതൽ നൂറ്റി ഇരുപത് കോടിയുടെ അടുത്തേക്ക് പ്രതിഫലം ചോദിച്ച ആളാണ് വിജയ്. അങ്ങനെ ഒരാളെ വെച്ച് നോക്കുമ്പോ ആയിരം കോടി കടക്കേണ്ട ലെവലുണ്ട് എന്ന് തന്നെയാണ് പറയണത്.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റും.
I think Leo.
Leo. Oh, Leo എന്താണ് ലിയോ ഇഷ്ടപ്പെടാഞ്ഞെ?
Actually it was over hyped എന്ന് തോന്നുന്നു.
Okay, not the point, Leo is over hype.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.